എല്ലാവർക്കും ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ രസകരമായ ഒരു വസ്തുത നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കുവാൻ വേണ്ടിയാണ് ഈ വീഡിയോ. അതായത് യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ തന്നെയാണ്. യൂട്യൂബിൽ നമുക്കറിയാം, നമ്മളൊരാൾ ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബർ കൗണ്ട് കൂടി കൂടി വരും. പത്താവും, ഇരുപതാവും, മുപ്പതാവും, അമ്പതാവും. ഈ അമ്പത് സബ്സ്ക്രൈബർ ആയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് യൂട്യൂബിൽ ലൈവ് സ്ട്രീം ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ലൈവ് സ്ട്രീം എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ഈവൻറ്റിന് പോവുകയോ അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള എന്തും നമുക്കിപ്പം നമ്മുടെ സബ്സ്ക്രൈ സബ്സ്ക്രൈബേഴ്സുമായിട്ട് സംവദിക്കാനുള്ള ഒരു വേദിയാണല്ലോ ഈ ലൈവ് സ്ട്രീം എന്ന് പറയുന്നത്. അവരുടെ മെസ്സേജുകൾ കാണുന്നതും ആ, അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നതും നമുക്ക് സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്. സബ്സ്ക്രൈബേഴ്സ് അല്ലാത്തവരും ലൈവിൽ വരും. അപ്പോൾ അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് അമ്പത് സബ്സ്ക്രൈബർ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ ലൈവ് സ്ട്രീം ചെയ്യാൻ സാധിക്കത്തുള്ളൂ. പിന്നീടുള്ള ഒരു മൈൽ സ്റ്റോൺ എന്ന് പറഞ്ഞാൽ നൂറ് സബ്സ്ക്രൈബറാണ്. നൂറ് സബ്സ്ക്രൈബർ ഒരു മൈൽ സ്റ്റോൺ തന്നെയാണ്. പുതിയൊരു ക്രിയേറ്റർക്ക് ഒരു മൈൽ സ്റ്റോൺ തന്നെയാണ്. കാരണം സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. ആ നൂറ് സബ്സ്ക്രൈബർക്ക് യൂട്യൂബ് പ്രത്യേകിച്ച് റിവാർഡുകളൊന്നും തരുന്നില്ല. അതായത് റിവാർഡ് എന്താ വെച്ചാൽ അമ്പത് സബ്സ്ക്രൈബർ ആകുമ്പോൾ നമുക്ക് ലൈവ് ചെയ്യാനുള്ള ആ ഒരു ഫെസിലിറ്റി കിട്ടും. നൂറ് സബ്സ്ക്രൈബറിന് അങ്ങനെ റിവാർഡുകളൊന്നും തരുന്നില്ല. പിന്നീടുള്ളത് അഞ്ഞൂറ് സബ്സ്ക്രൈബറാണ്. ഈ അഞ്ഞൂറ് സബ്സ്ക്രൈബർ എന്ന് പറയുന്നത് നമുക്ക് പാർട്ട്ണർ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് കിട്ടുന്നത്. അങ്ങനെ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ നേരത്തെ, അത് മോണിറ്റൈസേഷന് മുൻപേ നമുക്ക് ഏൺ ചെയ്യാനുള്ള ഒരു ചെറിയൊരു സാധ്യത ആ, യൂട്യൂബ് തുറന്നു തരുന്നുണ്ട്. അതായത് ചാനൽ മെമ്പർഷിപ്പ് ഉണ്ട്, super chat and super stickers ഉണ്ട്, സൂപ്പർ thanks ഉണ്ട്, ഷോപ്പിംഗ് ഉണ്ട്. ചാനൽ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു മന്ത്ലി പേയ്മെൻറ്റിൽ ഇപ്പം ഒരാളൊരു മന്ത്ലി പേയ്മെൻറ്റ് ചെയ്തുകൊണ്ട് എൻ്റെ ചാനലിൻ്റെ മെമ്പർഷിപ്പ് എടുക്കുകയാണെന്ന് വെക്കട്ടെ. അപ്പോൾ അയാൾക്ക് ഞാനിടുന്ന വീഡിയോസ് ആദ്യം കാണാനുള്ള സൗകര്യമുണ്ട്. അതായത് മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് നമുക്ക് ഇടാൻ സാധിക്കും. പിന്നീടുള്ളത് super chat and super stickers. Fans can buy super chats to highlight their message in a live chat. ഇപ്പോൾ നമ്മളൊരു ലൈവ് ചെയ്യാമെന്നിരിക്കട്ടെ. ഇപ്പോൾ എൻ്റെ സൂപ്പർ ചാറ്റ് അല്ലെ സൂപ്പർ സ്റ്റിക്കർ ഒക്യുപ്പൈ ചെയ്ത, ബൈ ചെയ്ത ഒരാൾക്ക് ഞാൻ നമ്മൾ ലൈവ് ഇടുന്ന സമയത്ത് അയാൾക്കൊരു മെസ്സേജ് ഇടുമ്പോൾ അയാളൊരു മെസ്സേജ് ഇടുമ്പോൾ അതിൽ കളർഫുൾ ആയിട്ടുള്ള ഇമോജികൾ ഇടാൻ സാധിക്കും, ബാഡ്ജസ് ഇടാൻ സാധിക്കും. അതൊക്കെയാണ് ഈ സൂപ്പർ ചാറ്റ് അല്ലെങ്കിൽ സൂപ്പർ സ്റ്റിക്കർ എന്ന് പറയുന്നത്. പിന്നീടുള്ളത് സൂപ്പർ thanks ആണ്. അതായത് viewers show extra gratitude for your videos. അതും ഇതുപോലെ ആ, പൈസ കൊടുത്ത് മേടിക്കുന്നത് തന്നെയാണ് സൂപ്പർ thanks എന്നൊക്കെ പറയുന്നത്. ഇതിനൊക്കെ യൂട്യൂബ് ഓരോ റേറ്റ് വെച്ചിട്ടുണ്ട്. ആ റേറ്റിൽ ഇത്ര ഇത്ര പെർസെൻറ്റേജ് യൂട്യൂബിനും ഇത്ര പെർസെൻറ്റേജ് നമുക്കും. പിന്നീടുള്ളത് ഷോപ്പിംഗ് ആണ്. ഈ ഷോപ്പിങ്ങിൽ നമുക്ക് നമുക്ക് സപ്പോസ് ഒരു ഓൺലൈൻ സ്റ്റോർ ഉണ്ടെന്നിരിക്കട്ടെ. ആ ഓൺലൈൻ സ്റ്റോറും ഈ യൂട്യൂബുമായിട്ട് നമുക്ക് ഈ ഷോപ്പിങ്ങിൻ്റെ ഓപ്ഷൻ വഴി നമുക്ക് ബന്ധിപ്പിക്കാൻ സാധിക്കും. നമുക്ക് ഷ- യൂട്യൂബ് വഴി സാധനങ്ങൾ സെൽ ചെയ്യാൻ സാധിക്കും. അതായത് നമ്മുടെ ചാനൽ നമ്മുടെ പേജ് ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ ഈ പ്രോഡക്ട്സ് കാണിക്കും. ആ പ്രോഡക്ട്സ് തൊടുമ്പോൾ നേരെ നമുക്കത് ബൈ ചെയ്യാനുള്ള ഒരു ലിങ്കിലേക്കാണ് പോകുന്നത്. അങ്ങനെയുണ്ട് ഷോപ്പിങ്ങിൻ്റെ ഒരു ഓപ്ഷനും യൂട്യൂബ് തരുന്നുണ്ട്. പിന്നീടുള്ളത് ആയിരം സബ്സ്ക്രൈബറാണ്. ആയിരം സബ്സ്ക്രൈബർ ആകുമ്പോഴാണ് ശരിക്കും നമുക്ക് യൂട്യൂബ് പാർട്ട്ണർ പ്രോഗ്രാം, നമ്മൾ ഓൾറെഡി മെമ്പറാണ്, നമുക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാനുള്ള ഒരു ക്രൈറ്റീരിയയാണ് ആയിരം സബ്സ്ക്രൈബർ എന്ന് പറയുന്നത്. Can apply for YouTube partner program to monetize channel through advertisement. അതായത് അഡ്വർടൈസ്മെൻറ്റുകളാണ് നമുക്ക് ചാനലിൻ്റെ പൈസ വരുന്നതിൻ്റെ അകത്ത് മെയിൻ കാരണങ്ങൾ. അഡ്വർടൈസ്മെൻറ്റ് അഡ്വർടൈസ്മെൻറ്റ് ഇല്ലാതെ ഒരിക്കലും മോണിറ്റൈസേഷൻ സാധ്യമാവുകയില്ല. അപ്പം പാർട്ട്ണർ പ്രോഗ്രാമിൽ മെമ്പറായാൽ അതിൽ നമുക്ക് മോണിറ്റൈസേഷൻ ഉള്ള സാധ്യത ഉണ്ടെങ്കിൽ ഈ അഡ്വർടൈസ്മെൻറ്റ് വഴിയാണ് നമുക്ക് ക്യാഷ് കിട്ടുന്നത്. പിന്നീടാണ് ഈ വളരെ രസകരമായൊരു സംഭവം. അതായത് ഒരു ലക്ഷം സബ് സബ്സ്ക്രൈബർ നമുക്കായെന്നിരിക്കട്ടെ, അപ്പോൾ നമുക്ക് യൂട്യൂബ് തരുന്ന ഒരു ക്രിയേറ്റർ അവാർഡാണ് സിൽവർ പ്ലേ ബട്ടൺ എന്ന് പറയുന്നത്. ഒരു ലക്ഷം സബ്സ്ക്രൈബർക്ക് സിൽവർ പ്ലേ ബട്ടൺ തരും. പത്ത് ലക്ഷം സബ്സ്ക്രൈബർക്ക് ഗോൾഡ്, അതായത് ബ്രാസേൽ ഗോൾഡ് പൂശിയ ഒരു പ്ലേ ബട്ടൺ. നമ്മളെല്ലാം പ്ലേ ബട്ടൺ കണ്ടിട്ടുണ്ടാവും. പല പ്ലേ ബട്ടൺ കിട്ടിയ ആൾക്കാർ അത് ഡിസ്പ്ലേ ചെയ്തുകൊണ്ടായിരിക്കും മിക്കവാറും വീഡിയോ ഇടുന്നത്. കാരണം അവർക്ക് അത്രയും സബ്സ്ക്രൈബറായി, ഞങ്ങളുടെ ചാനൽ ഇത്രയും പോപ്പുലർ ആണ് എന്ന് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അവർ അവരത് ഡിസ്പ്ലേ ചെയ്യും. അതിപ്പോൾ ഞാനാണെങ്കിലും ഒരുപക്ഷെ ചെയ്യും. ആ ആ സാധനമാണ് ഈ പ്ലേ ബട്ടൺ എന്ന് പറയുന്നത്. യൂട്യൂബിൻ്റെ ആ ഒരു ചിഹ്നം പോലുള്ള അവരുടെ ലോഗോ പോലെ ആ ഷേപ്പിലൊരു സാധനം. അവർ ക്രിയേറ്റർ അവാർഡെന്നാണ് ഇതിന് പറയുന്നത്. അത് കൈകൊണ്ടാണ് നിർമ്മിക്കുന്നത്. രണ്ട് മുതൽ നാലാഴ്ച വരെ എടുക്കും ആ സാധനം. നമ്മൾ അതിന് എലിജിബിൾ ആണെങ്കിൽ, യൂട്യൂബ് നമുക്ക് അതിനുള്ള സൗകര്യം തരുവാണെങ്കിൽ നാലാഴ്ച അഞ്ചാഴ്ച വരെ എടുക്കും ഈ സാധനം നമ്മുടെ കൈ കിട്ടാൻ വേണ്ടി. അതായത് അവർ ഹാൻഡ് ക്രാഫ്റ്റ് ചെയ്യുന്ന പറയുന്നത് ഈ പ്ലേ ബട്ടൺ ഹാൻഡ് ക്രാഫ്റ്റ്. അപ്പോൾ എല്ലാവരും ഈ ഗൂ യൂട്യൂബിൻ്റെ ക്രിയേറ്റർ അവാർഡ് കിട്ടാൻ വേണ്ടി പരിശ്രമിക്കുക. ഞങ്ങളും പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് വേണം. അപ്പം ചെറിയൊരു അറിവ് നിങ്ങളുമായിട്ട് രസകരമായൊരു അറിവ് പങ്കുവെച്ചെന്നേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.